ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് മെഷീനിൽ നൂല് പൊട്ടിപ്പോകുന്നത് മെഷീനിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമല്ല, ചിലപ്പോൾ സൂചിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവും, ചിലപ്പോൾ ബോബിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഇതിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമല്ല, നൂലിൻ്റെ കംപ്ലൈൻറ്റും കൂടി ഉണ്ടാവും നമുക്ക്. അതായത് നമ്മൾ എല്ലാവരും സാധനങ്ങളും മിഠായിയൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഡേറ്റ് നോക്കാറുണ്ട്. പക്ഷേ നൂല് വാങ്ങിക്കുന്ന സമയത്ത് ആരും ഡേറ്റ് നോക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് കണ്ടായിരുന്നോ? ഇതിൻ്റെ ഡേറ്റ് ഒന്ന് നോക്കിക്കേ. ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ നൂല് ഉണ്ടാക്കിയത്. കണ്ട, ആ ഡേറ്റ് അനുസരിച്ചാണ് വന്നേക്കണത്. ഡേറ്റ് മാറും തോറും നമ്മൾ നൂല് ദ്രവിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും നൂലുകൾ നമ്മൾ നമ്മൾ ഡേറ്റ് നോക്കി വേണം വാങ്ങിക്കാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ നൂലുകളിൽ നല്ല നൂല് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ, പൊട്ടിപ്പോകാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ, വെറുപ്പ് പിടിക്കാതെ. ചില സമയത്തൊക്കെ നമുക്ക് നല്ല വെറുപ്പ് പിടിക്കും, നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും നൂല് പൊട്ടി പൊട്ടിപ്പോകുമ്പോൾ, ഒരു ഇൻട്രസ്റ്റിംഗ് തന്നെ പോയി പോകും. അപ്പം ഈ നൂലൊക്കെ കണ്ട ഡേറ്റ് നോക്കി തന്നെ വാങ്ങിക്കണം കേട്ടോ. ഇത് കണ്ട ആറാം മാസത്തിലെ നൂലാണ്, ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൂലാണ്. ഇത് ഒന്നാം മാസത്തിലാണ്. ഇത് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഈ നൂല് ഇരിപ്പായിട്ട് പൊട്ടിപ്പോകും. ഇത് പിന്നെ രണ്ടേഴയുടെ നൂലാണ് കേട്ടോ, വർദ്ധമൻ കണ്ട, വർദ്ധമൻ എ ഇ, പിന്നെ സ്പീഡ് പോളി, ഹാമർ പോളി, ഇതൊക്കെ നല്ല നൂലുകളാണ്. അപ്പോൾ പരമാവധി നമ്മൾ പോളിസ്റ്ററിൻ്റെ നൂല് വേണം നോക്കി വാങ്ങിക്കാനായിട്ട്. അപ്പം നമുക്ക് തയ്ച്ചിട്ടുണ്ടെങ്കിലും മടുക്കൂല, പൊട്ടിപ്പോകൂല. പൊട്ടിപ്പോയാൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ തയ്ക്കണ സമയത്ത്. പിന്നെ പാൻ്റ് അടിക്കുന്ന നൂലുണ്ട് കേട്ടോ, അതൊക്കെ മൂന്നേഴേൻ്റെ നൂലുകളാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ എല്ലാ നൂലുകളും ഡേറ്റ് നോക്കി മേടിക്കും. അപ്പോൾ നമ്മൾ കടയിൽ ചെന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും നൂലുകൾ ഡേറ്റ് നമ്മൾ നല്ലവണ്ണം നോക്കുക. ഡേറ്റ് ഇല്ലാത്ത നൂല് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, തയ്ക്കുന്ന സമയത്തൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരുന്നത് വരെ thanks for watching.